പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന ഒരു പംക്തി നാം ആരംഭിക്കുകയാണ്. ഇങ്ങനൊരു ശീർഷകത്തിൽ അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ അത് വിശ്വാസികളെ മാത്രം സംബന്ധിക്കുന്നൊരു കാര്യമല്ല. പൊതുസമൂഹം നിരവധിയായ അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിപ്പോകുന്നുണ്ട്. യുക്തിഭദ്രമല്ലാത്ത വിശ്വാസങ്ങൾ, ഫെയ്ത്ത് സീക്കിംഗ് അണ്ടർസ്റ്റാൻഡിങ്. നാം വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും അതിനൊരു യുക്തിബോധം ഉണ്ടാവണം. വിശ്വാസത്തിൻ്റെ യുക്തി അതിനാവശ്യമാണ്. അങ്ങനെ യുക്തിഭദ്രമല്ലാത്ത നിരവധി കാര്യങ്ങൾ, പ്രത്യേകിച്ചും തെറ്റിദ്ധരിപ്പിക്കുകയും മനുഷ്യനെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ പെരുകി വരുന്നു. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങൾ കൂടുതൽ വ്യാപകമാകുന്നതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത്തരം അന്ധവിശ്വാസങ്ങൾ പ്രചരിക്കുകയാണ്. ശാസ്ത്രീയമെന്ന് തോന്നാവുന്ന സയൻസുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളടക്കം പ്രചരിക്കുന്നുണ്ട്. ഈശ്വരവിശ്വാസമില്ലാത്ത ആളുകൾ എനർജി സംബന്ധമായ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി തുടങ്ങിയ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പുലർത്തിപ്പോരുന്നുണ്ട്. ചിലരൊക്കെ എവിടെ കിടന്നുറങ്ങണം എന്ന് പറയുന്നതിന് കിഴക്ക് തലവയ്ക്കണം, തെക്ക് തലവയ്ക്കണം, അതിനൊക്കെ ശാസ്ത്രീയതയുണ്ടെന്നും ഭൂമിയുടെ കാന്തിക ബലരേഖകൾക്ക് അനുഗുണമായി ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നതാണ് നല്ലതെന്നും ഒക്കെ വിശ്വസിക്കുന്ന രീതിയിൽ നിരവധിയായ അന്ധവിശ്വാസങ്ങൾ, അതേപോലെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വിശ്വാസ വഴിയിൽ പ്രചരിക്കുന്ന അന്ധവിശ്വാസങ്ങൾ മനുഷ്യനെ വളരെയധികം ഗൗരവതരമായി ബാധിക്കും. ശാസ്ത്രീയത എന്ന പേര് വരുന്ന അന്ധവിശ്വാസങ്ങളൊക്കെ നമുക്ക് അറിവ് കൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ കഴിയും. വിശ്വാസ മേഖലയിലുള്ള അന്ധവിശ്വാസങ്ങളുടെ ഒരു പ്രത്യേകത, അത് വളരെയധികം വൈകാരികതയുള്ളതായതിനാലും വിശ്വാസവുമായി ഇഴചേർന്ന് പോകുന്ന തരത്തിലായതിനാലും അത് എളുപ്പമങ്ങ് ഹൃദയത്തിൽ നിന്ന് മായ്ക്കാൻ കഴിയില്ല. സ്വാഭാവികമായി ഒത്തിരിയേറെ വിശ്വാസ ആചാരങ്ങളിലും വിശ്വാസ സംബന്ധമായ പഠനങ്ങളിലൊക്കെയാണ് ബാല്യകാലം മുതൽ നമ്മൾ കഴിയുന്നത്. നമ്മുടെ രാജ്യം പോലുള്ള ഒരു രാജ്യത്ത് നിരവധിയായ മിത്തുകളും കഥകളും ഒക്കെ കൂടിച്ചേർന്ന ഒരു ബാല്യമാണ് മിക്കവാറും നമുക്കുണ്ടാകുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായും അന്ധവിശ്വാസങ്ങൾക്ക് കീഴ്പ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഒട്ടും ഭയമില്ലെന്ന് പറയുന്നയാൾക്കും പൂച്ച കുറുകെ ചാടുമ്പോൾ ഭയം ഉണ്ടാവും. ഇത്തവണ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് കൈവിഷം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. കൈവിഷം യഥാർത്ഥത്തിൽ ഒരു അന്ധവിശ്വാസമാണ്.
കൈവിഷഹാരി എന്നൊരു ഗുളിക ആയുർവേദത്തിലുണ്ട്. കൈവിഷത്തിന്റെ ലക്ഷണങ്ങളായി പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും തലവേദന, നെറുക പുകച്ചിൽ, ഉറക്കമില്ലായ്മ, ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൈവിഷഹാരി ഗുളിക കൊടുക്കും. കൈവിഷഹാരി ഗുളിക കൊടുത്താൽ വയറിളകും. ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾക്കൊക്കെ പ്രധാനമായ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് വയറിനകത്ത് അല്പം മലം ബാക്കി കിടക്കും, പൂർണ്ണമായിട്ട് പോവില്ല. അങ്ങനെ കിടക്കുന്ന ഈ മലം വളരെ കറുത്തായിരിക്കും. അത് കിടന്ന് കിടന്ന് പഴകി അതിൻ്റെ ഗന്ധം വായിലൂടെയൊക്കെ വരാൻ തുടങ്ങും. തലവേദന ഉണ്ടാവും, തലപുകച്ചിലുണ്ടാവും, ഉറക്കമില്ലായ്മ വരാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെ ചികിത്സ ചെയ്യുന്നതായി കേട്ടിട്ടുണ്ട്. കൈവിഷം എന്ന് പറയുന്നത് ഒരാൾക്ക് എന്തെങ്കിലും ഒരു വസ്തു മന്ത്രമോദിയോ പൂജിച്ചോ കൊടുത്താൽ അത് സ്വീകരിക്കുന്നയാൾ മറ്റേയാളുടെ ഇംഗിതത്തിനൊത്താകും, അല്ലെങ്കിൽ നശിക്കാനിടയാകും. അയാൾ എന്താണോ തീരുമാനിക്കുന്നത് നമ്മിൽ നടക്കുമെന്നാണ്. മന്ത്രവാദമടക്കമുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും തകർക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിശ്വാസം നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ മറന്നുപോകും. അത് നമ്മെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നുള്ളതാണ്. ആ പദ്ധതിക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കും. നമ്മെക്കുറിച്ച് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരിക്കെ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രവാദം ചെയ്യുന്നയാളോ മന്ത്രം ചൊല്ലിയോ ഏതെങ്കിലും തരത്തിൽ പൂജ നടത്തിയോ നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് ദൈവത്തിന്റെ തീരുമാനത്തെ മാറ്റിക്കളയും എന്ന് വന്നാൽ ദൈവം അസാധുവാകും. നമ്മെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട്. ദൈവമാണ് നമ്മെ ഭൂമിയിലേക്ക് വിടുന്നതെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന്റെ നിയന്താവായ ഒരുവനിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബാഹ്യമായ ഒരു ശക്തിക്കും നമ്മുടെ മേൽ അധികാരമില്ല. അങ്ങനെ ബാഹ്യമായ ഒരു ശക്തിക്കും നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നല്ലേ ഈ പറയുന്ന ആളുകൾ പറയുന്നത്? വിശ്വാസ വഴിയിൽ പ്രത്യേകിച്ച് സത്യവിശ്വാസം പഠിപ്പിക്കുന്നു എന്ന രീതിയിൽ പുരോഹിതരടക്കമുള്ള ആളുകൾ, ചില ആളുകൾ വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഛർദിക്കും, ഛർദിക്കുമ്പോൾ കോഴിമുട്ടടക്കം പുറത്തു വന്നിട്ടുണ്ടെന്നാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വയറ്റിൽ ആമാശയത്തിലേക്ക് ചെല്ലുന്ന ഒരു വസ്തു ചെറുകുടൽ വൻകുടലൊക്കെ കിടന്ന് മലമായി അത് പുറത്തേക്ക് വിസർജിക്കപ്പെടും. അതല്ലാതെ എന്തെങ്കിലും ഒരു വസ്തുവിന് എവിടെയെങ്കിലും തങ്ങി നിൽക്കാൻ കഴിയില്ല. 20 വർഷം മുമ്പ് കൊടുത്ത ഒരു കൈവശം, ഒരു ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു കോഴിമുട്ടയോ, അതിപ്പോഴും അതേ രൂപത്തിൽ വയറ്റിലിരിക്കുക എന്ന് വെച്ചാൽ അത് അയാളുടെ ശരീര സംബന്ധമായ സ്ഥിതിയെ എങ്ങനെ ബാധിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ കെട്ടിക്കിടക്കാനുള്ള ഒരു ഇടം നമ്മുടെ വയറിനകത്തുണ്ട്. ഒരു കാര്യം പ്രത്യേകം ആലോചിക്കണം. ശാസ്ത്ര സാങ്കേതികതകൾ പുരോഗമിക്കുകയും നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച പഠനങ്ങൾ വളരെയധികം പുരോഗമിക്കുകയും ചെയ്തൊരു കാലത്ത് ഇത്തരമൊരു വസ്തു വയറിനകത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതേപോലെ ഒരു അബദ്ധം വരാനില്ല. മാത്രമല്ല, ഇങ്ങനൊരു വസ്തുവിന് എന്തെങ്കിലും ഒരു ശക്തിയുണ്ടോ? ഒരു വസ്തുവിൽ ഒരു ശക്തിയെ ആവസിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരായ ഒരു തിന്മയാണ്.
ഒരു തിന്മയെ ഒരു വസ്തുവിൽ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയും, കടത്തിവിടാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അരൂപിയെ രൂപത്തിനകത്താക്കുക എന്ന പ്രവൃത്തിയാണ്. തിന്മ അരൂപിയായിട്ടാണല്ലോ പറയുന്നത്. അത് വിദ്വേഷം, കോപം, അഹങ്കാരം, അങ്ങനെ പല അരൂപികളുണ്ട്. ഒരു തിന്മയെ ഒരു വസ്തുവിനകത്ത് പ്രവേശിപ്പിക്കാനും അത് മറ്റൊരാളിൽ പ്രവർത്തനക്ഷമമാകും വിധം കടത്തിവിടാനും കഴിയുമെന്ന് വന്നാൽ നിശ്ചയമായിട്ടും അരൂപി എന്ന സിദ്ധാന്തത്തിനതെതിരായിട്ട് മാറും. ദൈവം സർവശക്തനും പരിശുദ്ധനുമായ ദൈവം നമ്മെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുന്നത്. നിലനിന്നിരുന്ന പാരമ്പര്യങ്ങളിലും ആചാരങ്ങളിലും ഉണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളൊക്കെ നീക്കി ഒരുവന്റെ ഹൃദയത്തിന്റെ സമർപ്പണമാണ് യഥാർത്ഥമായ ആരാധന എന്ന് ക്രിസ്തു പഠിപ്പിക്കുകയും ക്രിസ്തു സ്വയം അർപ്പിച്ചുകൊണ്ട് അതിനുറപ്പ് നൽകുകയും ആ വഴിയിലൂടെ ചരിക്കുന്നവരെ വിശ്വാസികളായി കാണുകയും ചെയ്യുന്ന ഒരു വിശ്വാസധാരയ്ക്കകത്ത് നിന്നുകൊണ്ട് കൈവശമുണ്ടെന്ന് പഠിപ്പിക്കുന്നതിന് പല പ്രധാനപ്പെട്ട പുരോഹിതരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അവര് മുറിയിൽ ബക്കറ്റ് വെച്ചിരുന്നു, ആ ബക്കറ്റിലേക്ക് ഛർദ്ദിക്കുമായിരുന്നു. അങ്ങനെ ഛർദ്ദിപ്പിച്ച് കളയാമെന്ന് പറയുന്നത് ഇവിടെ കൈവിഷമെടുക്കുന്ന കുറെ പാരമ്പര്യ പ്രാകൃത ചികിത്സകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ നടപ്പിലാകുമെന്ന് ഇവിടെയും ഇറ്റലിയിലടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾ വിശ്വസിക്കുന്നു എന്നത് തികച്ചും വിരുദ്ധമായ, വിശ്വാസവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ്. ഇനി ചിലർ പറയാണ്, പ്രാർത്ഥിക്കുമ്പോൾ ഓക്കാനം വരുന്നുണ്ടെങ്കിൽ, നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുള്ളവർക്ക് ഓക്കാനം വരും. അത് വായു സംബന്ധമായ പ്രശ്നമാണെങ്കിലും വരും. അങ്ങനെ സ്തുതിക്കുമ്പോൾ ഓക്കാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, വായു കയറുന്നുണ്ടെങ്കിൽ അത് അശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉള്ളത് കൊണ്ടാണ്, കൈവശമകത്തുള്ളത് കൊണ്ടാണെന്ന് പറയുന്നത്. ശരി, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ അന്ധവിശ്വാസങ്ങളിലേക്ക് കുടുങ്ങിപ്പോകരുത്. ഇത് വിൽക്കുന്നതൊരു വലിയ മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കുകയാണ്, അന്ധവിശ്വാസം വിൽക്കുന്നത്. അങ്ങനെ കൊടുത്തതിൻ്റെ അനുഭവങ്ങൾ പറയുന്നു, അത് ഛർദ്ദിപ്പിച്ച് കളഞ്ഞതിൻ്റെ അനുഭവങ്ങൾ പറയുന്നു, ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ തീർന്നു എന്ന് പറയുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉദരത്തിനകത്ത് കിടന്നൊരു വസ്തു നമ്മുടെ അകത്ത് ദഹിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായി അത് വലിയ അബദ്ധമാണ്, അങ്ങനെ സാധിക്കില്ലാത്തതാണ്. അങ്ങനെ എന്തെങ്കിലും അകത്ത് കിടന്നാൽ, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തപ്പോൾ വയറിനകത്ത് ഒരു കത്രിക കുടുങ്ങിപ്പോയെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ എത്രയോ പ്രശ്നങ്ങളാണ്, ശാരീരിക പ്രശ്നങ്ങളാണ് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എടുത്തു കളയേണ്ടി വന്നത്. അതും ഈ ആമാശയത്തെ കുടലിനകത്തൊന്നുമല്ല, ആമാശയത്തിനെ ഇന്ന് കുടലിലേക്ക് വരുന്ന വഴിയിലൊന്നും തങ്ങി നിൽക്കുന്ന സ്ഥലമല്ല. അതൊരു സമയം കഴിഞ്ഞാൽ പുറത്തേക്ക് പോകും. ഇപ്പോൾ ഒരു വിഷാംശമുള്ള വസ്തു നമ്മൾ കഴിച്ചാൽ അത് ആമാശയത്തിലാണ് എത്തുന്നതെങ്കിൽ അവിടെ നിന്ന് ഛർദ്ദിച്ചു പോകും. ഇനി ആമാശയത്തെ കടന്ന് അത് അകത്തേക്ക് കടന്നു പോയാൽ, കുടലിലേക്ക് പോയാൽ നിശ്ചയമായും വയറിളകും. ഈ രണ്ട് സംഭവം ഉണ്ടായി അത് പോകണം. അത് പോകുന്നവരെ പൊക്കിളിന് ചുറ്റും വേദനയായിരിക്കും. അതാണ് ഫുഡ് പോയ്സൺ എന്നൊക്കെ പറയുന്നത്.
അപ്പൊ ഇങ്ങനെ അബദ്ധങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം പുരോഹിതരടക്കമുള്ളവർ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ ഖേദകരമായ കാര്യമാണ്. വിശ്വാസ സമൂഹത്തെ ഇങ്ങനെ അന്ധതയിലേക്ക് നയിക്കുന്ന, വിശ്വാസത്തിന്റെ വ്യാപാരം നടത്തുന്ന ആളുകളെ നാം തിരിച്ചറിയുകയും അവരെ സാമൂഹ്യമായ ഇടപെടലിൽ നിന്ന് അകറ്റുകയും ചെയ്യണം. പ്രത്യേകിച്ചും സഭാധികാരികൾക്ക് വലിയ ഉത്തരവാദിത്വം ഇക്കാര്യത്തിലുണ്ട്. ഇതൊക്കെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ ഞാൻ കൈവശം എടുത്തു കളഞ്ഞു, അവിടെ കൈവശം എടുത്തു കളഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു ശങ്കാവിഷം പ്രവേശിക്കുകയാണ് നമ്മൾ. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഏതൊരു വസ്തുവും അബദ്ധത്തിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതാണെന്ന് വിചാരിച്ച് നമ്മൾ കഴിച്ചാൽ അത് ശങ്കാവിഷമായിട്ട് മാറും. ശങ്കാവിഷം എന്ന് വെച്ചാൽ ഒരു സംശയം ഉണ്ടാവും. അങ്ങനെ ഈ സംശയം ഉണ്ടാവും, മനംമറിച്ചിലുണ്ടാവും. സ്വാഭാവികമായിട്ട് നമുക്ക് ശങ്കാവിഷം അപകടകരമാണ്. ശങ്കാവിഷം എന്നൊരു വിഷം കുത്തുവെക്കുകയാണ് കൈവിഷമെന്ന പേരിൽ ഈ അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികളായ ശുശ്രൂഷകർ. പ്രത്യേകിച്ചും പുരോഹിതരായ ആളുകൾ ഇപ്രകാരമൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടതുണ്ട്, എന്ത് വൃത്തിഹീനമായ നീചമായൊരു പ്രവൃത്തിയിലാണ് ഏർപ്പെടുന്നത്. സത്യവിശ്വാസം പഠിപ്പിക്കുന്ന വിശ്വാസ വഴിയെ പുരോഗമിപ്പിക്കാൻ വേണ്ടി അയക്കപ്പെട്ടിട്ട് ഈ ലോകത്തുള്ള സാധാരണ ജനങ്ങളെ ഭയത്തിന്റെ നിഴലിലാക്കി സമ്പത്ത് നേടിയെടുക്കാനുള്ള ഇത്തരം ഗൂഢതന്ത്രങ്ങളിൽ പെടാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനായി വിളിക്കപ്പെടുകയും ശുശ്രൂഷയിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആളുകൾ അവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന, അവൻ്റെ അന്ധവിശ്വാസത്തെ പ്രലോഭിപ്പിക്കുന്ന, ശങ്കാവിഷം അവൻ്റെ ഉള്ളിൽ കടത്തി അവൻ്റെ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റുന്ന ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് ഇവർ പിന്മാറേണ്ടതല്ലേ? ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ സാമൂഹ്യമായി ഒറ്റപ്പെടുത്തുകയും ആശയപരമായി പ്രതിരോധിക്കുകയും ചെയ്യാൻ വിശ്വാസികളായ ഏവർക്കും കടപ്പാടുണ്ട് എന്നൊരു കാര്യം പ്രത്യേകമായി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നാം ആലോചിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് പ്രേരണ നൽകുന്ന, ശങ്കാവിഷം പ്രസരിപ്പിക്കുന്ന വിഷബീജങ്ങളുണ്ടെങ്കിൽ അവയെ നീക്കിക്കളയാനായി സശ്രദ്ധം നിങ്ങൾ തയ്യാറാകണം. മാത്രമല്ല, ഇത്തരം ചാനലുകളെ ഇപ്പൊ 84,000 പേര് ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരം വീഡിയോകൾ കടന്നു വരുന്നത്. ഇത്രയും അധികം ആളുകളിലേക്ക് ഈ തെറ്റായ പ്രബോധനങ്ങൾ നൽകുന്നവർ വിശ്വാസത്തിനെ യഥാർത്ഥത്തിൽ അപജയപ്പെടുത്തുന്നവരാണ്, വിശ്വാസത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്, ക്രിസ്തു വിരുദ്ധമായി ജീവിക്കുന്നവരാണ് എന്നൊരു കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസത്തിന്റെ വഴിയിൽ ഉറപ്പോടെ, എന്നെ അങ്ങനെ ഒന്നിനും ബാധിക്കാൻ സാധ്യമല്ല, യേശു എൻ്റെ അകത്ത് വസിക്കുന്നു, ഞാൻ ക്രിസ്തുവിനാൽ വിമോചിതനാക്കപ്പെട്ടവനാണ്. മന്ത്രവാദം, കൈവശം പോലുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസമാണ്. ഒരു കാലത്ത്, പൗരാണിക കാലത്ത് അത്തരം വിശ്വാസങ്ങളിലൊക്കെ മനുഷ്യൻ വീണുപോയിരുന്നു. ശാസ്ത്രീയ യുഗത്തിൽ നമുക്ക് അത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന ബോധ്യത്തോടെ വിശ്വാസം ഇത്തരം ഈ ചെപ്പടി വിദ്യകളല്ലെന്നും യഥാർത്ഥത്തിൽ നമ്മുടെ ധാർമ്മിക ജീവിതത്തെ ധാർമ്മികമായ നിലപാടുകൾക്ക് ബലം നൽകേണ്ടതാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനാവശ്യമായ ആത്മബലം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.